മോഷണമുതൽ വാങ്ങുന്ന കാര്യത്തിൽ വ്യാപാരികൾ ശ്രദ്ധിക്കണമെന്ന് മർച്ചന്റ് അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു. ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വിളവെടുപ്പ് കാലം ആരംഭിച്ചതോടെ ഇവയുടെ മോഷണവും പതിവായിരിക്കുകയാണ്. ഉണക്കുവാനിട്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് കൂടുതലായും മോഷ്ടിക്കപ്പെടുന്നത്.
കൂടുതലും ഞായറാഴ്ച ദിവസങ്ങളിലാണ് മോഷണ മുതലുകൾ വിൽക്കുവാനായി കട്ടപ്പന ടൗണിലേക്ക് കൊണ്ടുവരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഞായറാഴ്ച ദിവസങ്ങളിൽ നിരവധി തമിഴ്, ഹിന്ദി തൊഴിലാളികൾ ചെറുതും വലുതുമായ ട്രാവൽ ബാഗുകളിൽ മലഞ്ചരക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കാനായി കൊണ്ടുവരുന്നുണ്ട്.
വീണ്ടും ഈ ഹിന്ദിക്കാരെ ഇപ്പോൾ ഒരുത്തൻ്റെ കയ്യിൽ രണ്ടര കിലോ ഉണങ്ങിയ മുളക്, ഒരുത്തൻ്റെ കയ്യിൽ അര കിലോ പച്ചക്ക, ഞങ്ങൾ തന്നെ അത് പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ നിരന്തരമായി ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്, അല്ലാത്ത ദിവസങ്ങളിലും വരുന്നുണ്ട്. ഹിന്ദിക്കാർക്ക് ഇവിടെ തമിഴ് തൊഴിലാളികൾക്കും തോട്ടമില്ല എന്നും ഏലത്തോട്ടമില്ലെന്നും കുരുമുളക് തോട്ടമില്ലെന്നും ഈ രീതിയിലെ മുഴുവൻ ആളുകൾക്കറിയാം. പക്ഷേ ഇവർ കൊണ്ടുവരുന്ന സാധനം പിന്നെ എന്തിന് അങ്ങനെ ഉണ്ടെങ്കിൽ വാങ്ങിക്കുന്നെങ്കിൽ അവൻ്റെ ഐഡൻറ്റി കാർഡുമൊക്കെ മേടിച്ച് ആളുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമേ മേടിക്കാവുള്ളൂ എന്നാണ് ഞങ്ങൾക്കറിയിക്കാനുള്ള ഈ കാര്യങ്ങളാണ് പറയാൻ.
ഉത്തരേന്ത്യക്കാർക്ക് ഇടുക്കി ജില്ലയിൽ ഒരിടത്തും സ്വന്തമായി കൃഷിസ്ഥലമില്ലാത്തതിനാൽ ഇങ്ങനെ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ തീർച്ചയായും മോഷ്ടിച്ചത് തന്നെയായിരിക്കും. അധിക ലാഭം മോഹിച്ച് ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുവരുന്ന മുതലുകൾ വില കുറച്ച് വാങ്ങുന്നതിനായി മാത്രം ചില കടകൾ ഞായറാഴ്ചകളിൽ തുറന്നു പ്രവർത്തിക്കുന്നതായി പോലീസ് പറയുന്നു. ഉൽപ്പന്നങ്ങളുമായി വരുന്നവരെപ്പറ്റി എന്തെങ്കിലും സംശയം തോന്നിയാൽ അവരുടെ I D കാർഡോ മറ്റു രേഖകളോ പരിശോധിച്ച ശേഷം മാത്രമേ അവ വാങ്ങാവൂ. വരുന്നവരുടെ പേര്, മേൽവിലാസം, ഫോൺ നമ്പർ മുതലായ വിവരങ്ങൾ നിർബന്ധമായും എഴുതി സൂക്ഷിക്കേണ്ടതാണെന്നും വ്യാപാരികൾ അറിയിച്ചു. അതുപോലെ തന്നെ ഇങ്ങനെ വരുന്നവരെ പറ്റി എന്തെങ്കിലും തരത്തിലുള്ള സംശയം തോന്നിയാൽ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കേണ്ടതാണെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ അറിയിച്ചു. കട്ടപ്പനയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കട്ടപ്പന merchants association president advocate M K Thomas, general secretary K P Hasan എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.